ഇന്ന് നമുക്ക് ഒരു ഒന്നര കിലോ ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വരട്ടാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ എടുക്കണത് രണ്ട് സബോളയാണ്. ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് സബോള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ അത്യാവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ചുമന്നുള്ളി, ചെറുള്ളി, അത് ബീഫിന് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതൊരു അഞ്ച് പത്ത് എണ്ണം ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കും. പിന്നെ ഒരു പത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് മൂന്നെണ്ണം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൊറുക്കൊഴിച്ചാലും മതി, ചെറുനാരങ്ങ ഇല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂണ് ചൊറുക്കൊഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം ഇട്ടത്. പിന്നെ പൊടികളാണ്. ഒരു സ്പൂ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ പൊടികളെന്ന് പറയാൽ ഒരു സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് കുരുമു കുരുമുളക് പൊടി അര സ്പൂണ്, ഒരു സ്പൂണ് സാജീരകം, പിന്നെ പെരിഞ്ജീരകം അര അര സ്പൂണ്. അപ്പോൾ ഈ ഗരം മസാല എന്ന് പറയുന്നത് ഞാൻ പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് എല്ലാ രണ്ടിനും എല്ലാത്തിനും ഉപയോഗിക്കാം. ചിക്കൻ കറിക്ക് ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം. അതിൽ നമ്മൾ ജാതിയൊക്കെ ചേർത്ത് പൊടിച്ച് വെച്ചതാണ്. ഞാനത് നമ്മുടെ വീഡിയോ കാണിച്ചിട്ടുണ്ട് അതെങ്ങനെയാണ് ഞാൻ പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ വേറൊരു മസാല നമ്മൾ തപ്പിപ്പോണ്ട കാര്യമില്ല. ചിക്കൻ മസാല വേണം അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കണമില്ല. ഇത് നല്ല മസാലയാണ് ചേർക്കുമ്പോൾ. അപ്പോൾ എമൗണ്ട് കുറച്ചും ചേർത്താൽ മതി. അപ്പോൾ അങ്ങനെ നന്നായി എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. രണ്ട് സബോള തന്നെ ഇതിലേക്ക് ഞാൻ ഇടുന്നുണ്ട്. അത്രയധികം വലിപ്പമില്ല കേട്ടോ. ആ സബോള അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതൊന്ന് ഇപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഓൾറെഡി ബീഫിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ അളവ് കൂടണ്ട, അത് നോക്കിയിട്ട് പിന്നെ അവസാനം ഇട്ടാൽ മതി. അപ്പോൾ അതുകൊണ്ട് സബോള നമ്മൾ ഇളക്കി കൊടുത്ത് തന്നെ വഴറ്റി, അല്ലെങ്കിൽ ഇളക്കി കൊടുക്കണം, പെട്ടെന്നായി കിട്ടും നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ. അപ്പോൾ ഒരു പകുതിയായി വരുമ്പോൾ നമുക്ക് പിന്നെ അതിലേക്ക് ചേർക്കാനുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വഴന്ന് വരട്ടെ.
ഇങ്ങനെയൊക്കെ ചേർത്ത് വെക്കുമ്പോഴാണ് ബീഫ് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും ഇതൊക്കെ വരുന്നത്. ചുമന്നുള്ളി ഞാനിനി ചേർക്കും. ചുമന്നുള്ളി ഇതിലൊരു പ്രധാനമാണ്. അപ്പോൾ അതിന് ഇത് വഴന്ന് വരുന്നത് നോക്കട്ടെ. അപ്പോൾ ഇത് ഒരുവിധം വഴന്ന് വന്നപ്പോൾ നമുക്ക് ഇതിലേക്കിനി ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കണം. ചുമന്നുള്ളി കണ്ട, ചുമന്നുള്ളി ഒരു പത്തിരുപത്തഞ്ച് ചുമന്നുള്ളിയുണ്ട്, അത് ഞാൻ കഷ്ണങ്ങളാക്കിയതാണ്, അതിട്ട് കൊടുക്കണം. ചുമന്നുള്ളി ഇതിൽ ബീഫിലേക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത്ര എരിവ് ഉള്ളതല്ല ഉള്ളതല്ല എന്നുവെച്ചാൽ ഞാൻ നല്ല എരിവുള്ള ഒരു മൂന്ന് പച്ചമുളക് മറ്റേതിൽ നമ്മൾ കുക്കറിലടിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പത്തെണ്ണം. ഒരു ചെറു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അത് നന്നായി വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഈ സവോളയുടെ കൂടെ കിടന്ന് നന്നായി മൊരിയട്ടെ. അപ്പോൾ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ രണ്ട് തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തക്കാളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വഴറ്റി നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഇളക്കി യോജിപ്പിച്ച് നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്ത് ഉണ്ടാകാൻ പാടില്ല. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി വീണ്ടും, പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഗരം മസാല അര സ്പൂണ്, ഇതൊക്കെ ഇട്ട് കൊടുത്ത് ആ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്ത് ഈ പച്ചമണം ഈ പൊടികളുടെ പച്ചമണമൊക്കെ നിന്നാലേ മുളകിൻ്റെയൊക്കെ പച്ചമണം നിന്നാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നന്നായി ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം നമ്മൾ മാറ്റണം. നമ്മൾ വിചാരിക്കും എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും അതങ്ങ് ശരിയായിക്കോളും. അപ്പോൾ നമ്മുടെ ബീഫ് റെഡിയായി വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമുണ്ട്, നമ്മളത് കുഴപ്പമില്ല, അത് നമുക്ക് വറ്റിച്ചെടുക്കാം. അത് കുക്കറിൽ നമ്മളിങ്ങനെ പിഴിഞ്ഞ് വെച്ചാലും കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളം അതിലുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കതൊന്ന് ശരിയാക്കിയെടുക്കാം. കുറച്ച് നേരം അപ്പോൾ ഇതിൽ ഈ ഇതിലൊക്കെ കിടന്ന് വെന്ത് ഒന്ന് വറ്റി വന്നോട്ടെ. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ വളരെ ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ അപ്പത്തിൻ്റെ കൂടെയോ ചോറിനും എല്ലാ ചപ്പാത്തി എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബീഫ് കറി റെഡിയായി വന്നിട്ടുണ്ട്.